ഗായ്സ്, അപ്പോൾ നമ്മൾ താമസിച്ച റൂം കേട്ടോ. ഒരു ചെറിയൊരു കട്ടില്, ചെറിയൊരു ടീപ്പോയി, പിന്നെ വാഷ് ഫേസ്, പിന്നെ ബാത്റൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൈസ് റൂം കേട്ടോ, ചെറിയൊരു ഫാന്. അപ്പോൾ ഈ റൂമിന് വരുന്നത് അറുന്നൂറ് രൂപ കേട്ടോ വരുന്നത്. ഡോമെട്രി എന്നൊക്കെ പറയും. ഒരാൾക്ക് മുന്നൂറ്, ഒരാൾക്ക് മുന്നൂറ്, അങ്ങനെ അറുന്നൂറ് രൂപ. ഒരുപാട് അലഞ്ഞിട്ടാണ് കിട്ടിയത് റൂം. ഈ വയനാട് ഇവിടേക്കൊക്കെ വരുമ്പോൾ രണ്ടായിരം രൂപ ആയിരം രൂപയൊക്കെയാണ് റേറ്റ് പറയണത് റൂമിനൊക്കെ. നല്ല കത്തി റേറ്റാണ്. ഇങ്ങനെ നന്നായി ഒന്ന് അലഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല റൂം കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂമിൻ്റെ ഒരു ഡീറ്റെയിൽ നമ്പറൊക്കെ ഞാൻ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, പോവാം മോനെ. അപ്പോൾ ഇതാണ് റൂമിൻ്റെ നമ്പർ. പോവാം. ഇതപ്പോൾ ഞങ്ങൾ അടിയിലേക്ക് ഇറങ്ങി. ഇവിടെ ചെറിയ ചെറിയ വണ്ടികൾ, ഓട്ടോറിക്ഷ മാത്രമേ ഉള്ളൂ. പിന്നെ അതെ നമ്മളെ ബൈക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് ലോക്കൽസ് ലോക്കലായ കുറച്ച് ആൾക്കാരാണ് കൊണ്ട് വരുന്നത് കൂടുതലും. അല്ല ഹൈ ക്ലാസ് ഒന്നും വരില്ല. ഇപ്പോൾ ലോക്കലായിട്ടൊക്കെ വെച്ച് ഇവിടെ വയനാടൊക്കെ ഒന്ന് കാണാൻ വരുമ്പോൾ ഉറപ്പായിട്ടും ഇവിടെയൊക്കെ റൂം എടുക്കാം കേട്ടോ. ഇത് ജന്മഭൂമി ദിനപത്രം വയനാട് ജില്ലാ ബ്യൂറോ എന്നൊക്കെ പറയും. ജന്മഭൂമി ആയിട്ടൊരു പേര്. അപ്പോൾ ഈ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ഒരു ലൊക്കേഷൻ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അറുന്നൂറ് രൂപ കേട്ടോ രണ്ടാൾക്കൊക്കെ വരിക. അപ്പോൾ നല്ല സുഖമാണ്. അവിടെ രണ്ട് കിളികളൊക്കെ ഉണ്ട്. ആ പോയി. അതിനെ ചായ കുടിക്കലടാ, ചായ കുടിക്കല ആദ്യം. അപ്പോൾ ചായ കുടിച്ചിട്ട് നമുക്ക് രണ്ടിറങ്ങാം. ഗായ്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൽപ്പറ്റ ഭാഗത്താണ്. ഇപ്പോൾ അവിടുന്ന് സുൽത്താൻ ബത്തേരി അവിടേക്ക് പോണതും പിന്നെ അല്ല ചില്ലറ ഉൾഗ്രാമേക്ക് പോണ റോഡിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്താണ് നിൽക്കണം കേട്ടോ. ഇതിപ്പോൾ എങ്ങോട്ടാ പോകുന്നുണ്ട് കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒന്നിവിടെ വയനാട് മൊത്തം കറങ്ങാൻ പോവാണ്. ഇപ്പോൾ രാ നേരം വെളുത്ത് വരുന്നുള്ളൂ. ചെറിയ കോടമഞ്ഞൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ തണവൊന്നുമില്ല. ഞങ്ങളിവിടെ വണ്ടിയോട് വെയിറ്റ് ചെയ്യണം. ഇപ്പം മാപ്പ് വർക്കാവുന്നില്ല, അതാകെ പ്രശ്നമായി. ഗായ്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് വയനാട് കൽപ്പറ്റ ഭാഗത്താട്ടോ. അപ്പോൾ ഇവിടെ നല്ലൊരു പാടം കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാ. നല്ല രസമുണ്ട് കാണാൻ. ഇപ്പം എല്ലാവരും വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇവിടെ നിന്ന് വണ്ടി നിർത്തി. അപ്പോൾ ഇതാ വണ്ടി ഇതാ ഇവിടെ തന്നെ വെച്ചേക്കണ്. ഇപ്പോൾ സൈഡിലൊക്കെ കണ്ടില്ലേ, നിറച്ചും പൂക്കളാണ്. ഒരു നീലക്കുറിഞ്ഞി പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യുന്ന ഈ റോഡ് സൈഡിൽ കുറേ ചെടികളുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം പൂക്കൾ ഇതായിട്ടുണ്ട്. അപ്പോൾ നേരം വെളുത്ത് വെയിൽ ഇതാ വന്നു തുടങ്ങി. ഞങ്ങളൊരു ഏഴ് മണിക്ക് ഇറങ്ങിയതാണ്, അല്ല ആറരയ്ക്ക് ഇറങ്ങിയതാണ് റൂമിൽ നിന്ന്. ഇവിടെ എന്തൊക്കെയുണ്ട്, ഒരു ചായക്കടയെന്ന് തോന്നുന്നു, ചെറിയൊരു ഹോട്ടലൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല കുറേ തെങ്ങും തോപ്പാട്ടോ അവിടെ. ചെറിയ ചെറിയ തെങ്ങുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. വലുതായിട്ടില്ല, വലുതായി വരുന്നുള്ളൂ. പിന്നെ അവിടെയൊക്കെ പാടാണ്. ഇവിടൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഇവിടെ നല്ല തണവാണ്. അപ്പോൾ ഇതാണ് പൂക്കൾ, നല്ല രസമുണ്ട് കാണാൻ. ഇതേ ഈ മരത്തുമ്മ ഈ പൂക്കളാണ് ഇപ്പോൾ സമൃദ്ധി റോഡ് സൈഡിൽ കാണാൻ പറ്റുക.
നമ്മളിപ്പോൾ വയനാട് വന്നു എന്ന് മാത്രം കേട്ടോ, കൃത്യമായിട്ടൊരു പ്ലാനായിട്ടൊന്നുമില്ല എവിടേക്കാണ് പോകണ്ടേന്ന്. ഇവിടെ ഇടയ്ക്കലുണ്ട്, പിന്നെ ഒരു പില്ലർ റോക്സ് എന്നിട്ട് വലിയൊരു ചെറിയൊരു മലയുണ്ട്, അങ്ങനെ ബുദ്ധൻ്റെ ടെമ്പിളുണ്ട്, പഴയത് പൊളിച്ച് പൊളിഞ്ഞു പോയതാണ്. അപ്പോൾ ഒന്ന് കാണാനൊക്കെ ആഗ്രഹമുണ്ട്. ഒരു പ്ലാനിങ് വന്നിട്ടില്ല. എന്തായാലും ഈ റൂട്ടിലെല്ലാതും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ റൂട്ട് പോകുമ്പോൾ എല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതാ ആദ്യം പോകാൻ നമുക്കറിയില്ല. എന്നാലും നമ്മൾ ആദ്യം ആരെ ഏത് സ്ഥലമാണ് കാണുന്നത് അവിടേക്ക് നമ്മൾ കയറിയായിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ കറങ്ങി നടക്കുക തന്നെയാണ്. ഞങ്ങളൊരു തേയിലത്തോട്ടം കണ്ടു കേട്ടോ പോണ വഴിക്കില്ലേ. തേയിലത്തോട്ടം അന്വേഷിച്ച് നടക്കായിരുന്നു. അങ്ങനെ തേയിലത്തോട്ടം കണ്ടു നമ്മൾ. ഇതാ കാണാം കേട്ടോ, നല്ല ഫോട്ടോഗ്രാഫിക്ക് പറ്റിയ നല്ല അടിപൊളി കേട്ടോ ഇവിടെ. അപ്പോൾ എവിടെ നിൽക്കണമെന്ന് കൃത്യമായിട്ട് ധാരണയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയുമ്പോൾ ഇങ്ങനെ എല്ലാ ഉൾഭാഗങ്ങളും വയനാടിൻ്റെ മേപ്പടി അങ്ങനെ പറ്റിയ ഉൾ ഉൾഭാഗം, എടയ്ക്കൽ അങ്ങനെ കുറേ ഉൾഭാഗങ്ങൾ കറങ്ങുക തന്നെയാണ്. അപ്പോൾ കണ്ടൊരു തേയിലത്തോട്ടമാണ്. സൺഡേ ഒരുപാട് പേര് കണ്ടു. ഇപ്പോൾ തൊള്ളായിരം കണ്ടിയുടെ ഏകദേശം ഒരു ഭാഗത്താണ് നിൽക്കണം തോന്നുന്നു കേട്ടോ. ഒരു ഐഡിയ അല്ല എവിടെയാണെന്ന്. അതിലും ഇങ്ങനെ തേയിലത്തോട്ടത്തോടെ ഇങ്ങനെ ഒരു യാത്ര ഇങ്ങനെ മൊത്തം ഇനി പോവാണ്. പോവാടാ മോനെ, വണ്ടിയുടെ സൈഡിൽ ഒതുക്കി വെച്ചേക്കാ. ഗായ്സ്, അപ്പോൾ നമ്മൾ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ സമൃദ്ധി തേയിലത്തോട്ടങ്ങളാണ് കണ്ടില്ലേ, ഇഷ്ടം പോലെ. നമ്മൾ റോഡിലൂടെ വണ്ടിയൊക്കെ നിർത്തി. ഇപ്പോൾ കുറച്ചുകൊണ്ട് പോന്നപ്പോൾ വേറെ തേയിലത്തോട്ടം. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ തോന്നി, പോകാൻ തോന്നിയില്ല. കുറച്ചേരം നിർത്തി ഈ തോട്ടങ്ങളുടെ ഇടയ്ക്കൂടെ ഒന്ന് നടക്കാമെന്ന് വെച്ചു. സംഭവം നല്ല രസമുള്ള ഇതാണ് കേട്ടോ, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. തേയില ചായ ഒരു പ്രത്യേകതരം മണം തന്നെ ഉണ്ട്. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മളിവിടുന്ന് നമുക്ക് ഇറങ്ങാൻ പറ്റിയ നല്ലൊരു സ്ഥലം നോക്കിയതാ, അങ്ങനെ വന്നാണ്. എന്തായാലും സംഭവം പൊളിയാട്ടാ. ഉള്ളൊക്കെ കണ്ടില്ലേ, ചെറിയ മരം അങ്ങനെ വലുതാവില്ല, ചെറിയൊരു മരമാവുള്ളൂ അവിടെ ഇലകൾ. ഞങ്ങൾ വണ്ടിയായിട്ട് കുറച്ചുകൊണ്ട് വന്നപ്പോഴേ ഒരു തേയിലത്തോട്ടം വീണ്ടും കണ്ടു. അപ്പോൾ തേയിലത്തോട്ടോട് സ്കൂളൊക്കെ കണ്ടു കേട്ടോ. പള്ളി സ്കൂളൊക്കെ ഉണ്ട് ഇവിടെ. വലിയൊരു മരം ഇതൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അപ്പോൾ വണ്ടി നിർത്തി ഇവിടെ. ഇതാ അവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു സ്കൂളാന്ന് തോന്നുന്നു, സ്കൂളാന്ന് വിചാരിക്കുന്നു. ഭൂപടമൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്കൂൾ തന്നെയാണ്. അപ്പോൾ നല്ല രസമുണ്ട് തോട്ടങ്ങളുടെ ഇടയിലുള്ള ഈ ഒരു സംഭവം. പിന്നെ നല്ല തണൽ മരമുണ്ട്. അത്യാവശ്യം വെയിൽ കൊള്ളണുണ്ട്, എന്നാലും ഫീൽ ചെയ്യുന്നില്ലെങ്കിലും ഒന്ന് ജസ്റ്റൊക്കെ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മരമൊക്കെ കണ്ടപ്പോൾ നിർത്തി. ഇവിടെ എന്തൊക്കെയുണ്ട് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡും കാര്യങ്ങളൊക്കെ. വിദ്യാർത്ഥി സൗഹൃദ ക്യാമ്പസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നൂറുൽ ഇസ്ലാം തഹ്ലീൽ ഖുറാൻ കോളേജ് മസ്ജിദ് നൂർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണാവോ. അങ്ങനെ അപ്പോൾ അതാ കുറച്ചങ്ങോട്ട് പോകുന്നു, രഥം ഇവിടെ വെച്ചു കേട്ടോ. ഇത് വേറൊരു തേയിലത്തോട്ടത്തിൻ്റെ വേറൊരു ആംബിയൻസ്, അടിപൊളി വ്യൂ കേട്ടോ അവിടെ. ഇതിൽ നിൽക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് തേയിലത്തോട്ടങ്ങളെ. വയനാടാണ്. അപ്പോൾ നമുക്കിങ്ങോട്ട് പോകാനൊക്കെ പറ്റും കേട്ടോ, ചെറിയ വഴിയൊക്കെ ഉണ്ട്. ഇവിടെ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ ഒന്ന് പോയി നോക്കി നോക്കാം. സംഭവം ക്ലാസ് തന്നെയാണ്. ആയി വാ. കളറാട്ടോ തേയിലത്തോട്ടങ്ങൾ.
Camping,
camping അല്ലേ? എന്നാലും കയറി ചോദിച്ചു നോക്കാം. വണ്ടർ കേവ്സ്, ഇവിടെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്. ഇത് മേപ്പടി പോണ ഭാഗത്തെ വഴിയിലാണ് കാണപ്പെടുന്നത് കേട്ടോ.
camp fire, under cave explorer
ഒരു camp എന്തൊക്കെയോ ഭയങ്കര അഡ്വഞ്ചർ ട്രിപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വന്ന് എന്ന് മാത്രം.
place അല്ല ഉണ്ട് അല്ലേ?
നമുക്ക് എന്താ ചോദിച്ചു നോക്കി നോക്കാം അല്ലേ. വണ്ടർ കേവ്സ് നല്ല പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം അന്വേഷിച്ചിട്ട് വരാം.
ക്യാമ്പിങ്ങിന് എന്തൊക്കെയാണ് സംഭവം
ചോദിച്ചിട്ട് പോവാ, എന്നിട്ട് തെറിക്കി അവിടെ നിന്ന് വേഗം. എന്താണെന്നറിയാം, പിന്നെ വരാമെന്നറിയാം. ഇതല്ലേ സ്ഥലം വണ്ടർ കേവ്സ്. ഇവിടെ വീടുണ്ടല്ലോ, ചോദിച്ചു നോക്കിയാലോ. അടിപൊളി ഓലട്ടൊരു വീടാണ്.
ചേട്ടോ?
ഇവിടെ ആളില്ല തോന്നുന്നു.
ചേട്ടാ
ആ പട്ടിയുണ്ടാ അവിടെ, ശബ്ദം കേൾക്കണ്ട ആളാ. എന്തുണ്ട് നോക്കിയിട്ട് വരാം.
സംഭവം ആ
ആരെയും കാണുന്നില്ല. നായ കുരയ്ക്കണുണ്ട്. സംഭവം ഒരു വെറൈറ്റി തന്നെ അല്ലേ. നായ ഇവിടെ കുരയ്ക്കണല്ലോ. മുന്നാടൊക്കെ നായേ യജമാനുള്ള സ്നേഹമാണ്. എനിക്ക് ഇതാന്ന് തോന്നണല്ലോ അണ്ടറൊക്കെ എന്ന് പറയണ.
അതെന്തൊക്കെ കക്കൂസ്
ആ ബാത്റൂമാന്ന് തോന്നുന്നല്ലേ, പ്രകൃതിയുടെ ബാത്റൂമാന്ന് തോന്നുന്നു. ദൈവമേ,
നമ്മൾ വണ്ടിയിട്ട് എന്താ അവിടുത്തെ കാഴ്ച?
ഇതൊരു വണ്ടർ കേവാണ്. നമുക്കൊരു തലയും വാലയും മനസ്സിലാവില്ല, ചോദിക്കാനായിട്ട് ആരും കാണൂല.
ഈ വഴിയിൽ ആരും ഇല്ല. കേവായിട്ട് നമ്മൾ വന്നു നോക്കിയതാണ്.
ഇവിടെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കി നോക്കാം, ഇവിടെ എന്തൊക്കെയുണ്ട്.
നമുക്ക് മേലെന്താന്ന് വെച്ചാൽ കയറി നോക്കാം.
അടിച്ചു വൃത്തിയാക്കിയിട്ടുണ്ടോ?
കണ്ടില്ലേ? അപ്പൊ ഇതിന് കടക്കാനുള്ള വഴികളൊക്കെ ഉണ്ട്.
ആരും ഇല്ലല്ലോ ഇവിടെ. എന്നെ ചീത്തേക്കോടാ.
ഇതന്നെ തോന്നുന്നുണ്ട് വണ്ടർ കേവ്. കേവ് പോലത്തെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
നോക്കി നോക്കാം.
കണ്ടില്ലേ?
ഫുൾ അഡ്വഞ്ചർ തന്നെയല്ലേ.
കണ്ടില്ലേ?
സെറ്റ് ഇട്ടുള്ളതാണല്ലേ.
അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. ആരാന്നൊന്നും മനസ്സിലാവണില്ല.
വിളിച്ചാലോ? അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കിയാലോ. കാട് വെട്ടി തെളിക്കാൻ തോന്നുന്നല്ലേ.
ഉം.
മേലെ കയറാം.
നല്ല അടിപൊളി സെറ്റിംഗ് ആണ് ഇതൊക്കെ.
സംഭവം സൂപ്പറാണല്ലേ.
ഉം.
അങ്ങോട്ട് പോയേക്കാം. നോക്കിയേ, രാത്രിയിലൊക്കെ നടക്കാനുള്ള വഴിയാണ് കേട്ടോ. വേറെ വഴി ചോദിച്ചീത്ത അറിയോ? നമ്മളെ കൊള്ളയടിക്കാൻ വന്നല്ലോ. നമുക്ക് ചോദിച്ചു നോക്കാം.
അതിലെന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടാ.
ആ കേട്ടോ, ഇത് കാടിൻ്റെ ഉള്ളിൽ കൂടെ ചുറ്റിക്കറങ്ങലും കാണലും ആസ്വദിക്കലും കുറട്ടാ. ഇരുന്നൂറ് നാനൂറ് അറുന്നൂറ് എണ്ണൂറ് രൂപ ചാർജ് വരുന്നുട്ടാ. നമ്മുടെ ചോദിച്ചപ്പോൾ ഞാൻ കരുതി അമ്പത് നൂറ് അറേഞ്ച് ആവുള്ളൂ. അപ്പോൾ വേഗം എസ്കേപ്പായി. ഫണ്ടില്ല കയ്യിൽ, എല്ലാം തീർന്നു. ഒരാൾ ആയിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് വന്നതാ. ആരുണ്ടല്ലോ ഗായ്സ്, വണ്ടർ കേവിൻ്റെ പരിസരം കേട്ടോ. ഇവിടെ എന്തൊക്കെ പുതിയൊരു വെട്ടുകല്ലിൻ്റെ അതുകൊണ്ടൊക്കെ എന്തൊക്കെ വരുന്നുണ്ട്. ഒരു റബ്ബറും തോട്ടമാണ്, നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടെ ലേശം ചടങ്ങാണ്, കുറച്ച് ഡിസിപ്ലിൻ കുറച്ച് മാനേഴ്സും ഇതൊക്കെ കാണിക്കണം. നമ്മൾ മൊബൈലായിട്ടൊക്കെ പോയപ്പോൾ കുറച്ച് ചടങ്ങായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊന്നും പറഞ്ഞില്ല, ചോദിച്ചറിഞ്ഞു കേട്ടോ. ഒരു ഗുണ കേവ് പോലത്തെ ഒരു കേവ് ഉണ്ടാക്കിയേക്കാണ് ഒരു കാടിൻ്റെ ഒരു നടുവിലായിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കാ ചുറ്റിക്കറങ്ങാനും പിടിക്കാനുള്ള ഇതൊക്കെയാണ്. പിന്നെ കുറേ കുറേ എന്തൊക്കെ ആക്ടിവിറ്റീസ് വേറെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മൊത്തം കാണിച്ചല്ലോ, കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക ഇരിക്കുക, അങ്ങനത്തെ ഒരു നല്ലൊരു സംഭവമാണ് വണ്ടർ വണ്ടർ കേവ് എന്നൊക്കെ പറയുക. നല്ലൊരു ടൂറിസം കേട്ടോ. അപ്പോൾ മേപ്പടി ഭാഗത്തൊക്കെ വരുമ്പോൾ ഇങ്ങോട്ട് ഉറപ്പായും വന്നു, രാവിലെ വന്നോ. അത്യാവശ്യം ഒരു നല്ലൊരു കുട്ടികൾക്ക് ഫാമിലിക്കൊക്കെ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആവും. അപ്പോൾ ഇത്രയും മേപ്പടി ഭാഗത്തെ കാഴ്ചകളൊക്കെ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ ഏരിയകളാണ്. ഇനി നമ്മളിപ്പോൾ തിരിക്കേ രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഇനി മടങ്ങായി. അപ്പോൾ പോവേട്ടോ. ചേട്ടാ, നാരങ്ങ സോഡ വരുമോ? നാരങ്ങ സോഡ അല്ലേ? ആ രണ്ട് അനക്ക് നാരങ്ങ സോഡ അല്ലേ?
ആ.
രണ്ടെണ്ണം എടുത്തോ. എന്തൊക്കെയുണ്ടല്ലോ, മിക്സറും ഇതൊക്കെയുണ്ട്.
ഫുള്ള് തേയിലത്തോട്ടം തന്നെ അല്ലേ? റോസ് സർബത്ത് കിട്ടിയിട്ടാ.